അപ്പോൾ സാമ്പാർ ചീര എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് എന്റെ ഒരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ, ഒത്തിരിയൊന്നും അറിയില്ല, ഞാൻ ഉപയോഗിക്കുന്ന രീതി ഞാൻ എന്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരാം.
ഇതാണ് നമ്മുടെ സാമ്പാർ ചീര. എന്നിട്ട് പൂവാവുന്ന വിരിഞ്ഞില്ല, ഇച്ചിരി കഴിയുമ്പോഴേ വിരിയത്തുള്ളൂ. നമുക്ക് ഒടിച്ചെടുക്കാം. ഒരു തണ്ടും കൂടെ ഒടിച്ചെടുക്കാം. ദേ ഈ തണ്ടും കൂടെ.
ഇതാണ് നമ്മുടെ സാമ്പാർ ചീര. ഇത് നമുക്ക് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാം. നമ്മൾ സാമ്പാർ ചീര ഇങ്ങനെ അരിഞ്ഞെടുത്തു. ഒരു തണ്ട് അരിയാതെ വെച്ചിട്ടുണ്ട്. ഇത് പൂ വിരിഞ്ഞില്ല, വിരിയാറായതാണ് കേട്ടോ. പൂവും നമുക്കെടുക്കാം. പൂവും നമുക്ക് തോരനകത്തും കറിക്കകത്തും ഒക്കെ ഇടാം. അപ്പോൾ ഇത് വെക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പം ഇങ്ങനെ ഈ അരിഞ്ഞത് ഇത്രയും മതി. നമ്മളൊരു സാമ്പാർ വെക്കുന്നതിനകത്ത് നമ്മൾ കടു വറക്കത്തില്ലേ, കടു വറക്കുമ്പം അതിന്റെ കൂട്ടത്തിൽ കടുവിന്റെയൊക്കെ കൂട്ടത്തിലിട്ടൊന്ന് വഴറ്റി സാമ്പാറിലേക്ക് ചേർക്കാം. അതേപോലെ തന്നെ സാമ്പാർ വെന്ത് വാങ്ങുമ്പം വാങ്ങുന്ന സമയത്ത് നമുക്ക് കടു വറക്കുന്നതിന് മുമ്പ് ഇതേപോലെ അരിഞ്ഞ് സാമ്പാറിനകത്തോട്ട് ഇട്ടൊന്ന് ഇളക്കിയിട്ട് കടു വറുത്ത് വേറെ കടു വറുത്ത് അതിനകത്ത് കറിക്കകത്തോട്ടങ്ങ് ഒഴിക്കാം. ഇപ്പം അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അല്ലാതെ കടു വറക്കുന്നതിന്റെ കൂടെ വഴറ്റിയാണെങ്കിലും ഇത് ഉപയോഗിക്കാം സാമ്പാറിന്റെ കൂടെ. അതുപോലെ എല്ലാ കറികൾക്കകത്തും നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. അവിയലൊക്കെ വേക്കും വെന്ത് വരുമ്പം നമ്മൾ കരിവേപ്പില ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കത്തില്ലേ, ആ സമയത്ത് ഇതേപോലെ രണ്ട് തണ്ടും കൂടെ അരിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അന്നേരം ഒരു രുചി കിട്ടും. പിന്നെ അതേപോലെ ചീരയിലയൊക്കെ തോരൻ വെക്കുന്നത്, തോരൻ വെക്കുന്ന കൂട്ടത്തിലും നമുക്ക് ഇതേപോലെ ഒരു തണ്ടെടുത്ത് ആ ചീരയിലയുടെയൊക്കെ കൂട്ടത്തിൽ ഇതേപോലെ അരിഞ്ഞ് തോരൻ വെക്കാം. തോരൻ വെക്കാം. അത് നമുക്ക് ഒത്തിരി ആവരുത് തോരനൊക്കെ വെക്കുമ്പം, കാരണം ഇതിനൊരു തരം കൊഴുപ്പുണ്ട്. വെന്ത് വരുമ്പോൾ ഒരു കൊഴുപ്പാണ്. അപ്പോൾ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഇലത്തോരനൊക്കെ കുഴ കുഴാന്നിരിക്കും. അപ്പോൾ അതങ്ങനെ ആവാതെ ഒരു തണ്ടൊക്കെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നല്ലത്. ഇതിനൊത്തിരി ഗുണങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കതിനെക്കുറിച്ച് നല്ല അറിവില്ല. എന്തായാലും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി കൊഴുപ്പ് വേണമെന്നുള്ളവർക്ക് രണ്ട് മൂന്ന് തണ്ടിടാം. ഇനി കൊഴുപ്പ് കുറച്ച് മതി എന്നുള്ളവർക്ക് നമുക്ക് ഒരു തണ്ടൊക്കെ ഇട്ട് തോരനൊക്കെ വെക്കുന്ന കൂട്ടത്തിൽ അരിഞ്ഞ് തോരൻ വെക്കാം, അതിനും നല്ലതാണ്. അപ്പോൾ ഞാനാണെങ്കിൽ മിക്ക കറികൾക്കും ഇതിന്റെ ഓരോ തണ്ട് എടുത്തിടും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വലിയ താല്പര്യമില്ല, അപ്പോൾ അവരറിയുന്നില്ല ഞാനിത് ആ കറിക്കകത്ത് ഇട്ടിരുന്നാൽ. അപ്പോൾ അതങ്ങ് വെന്ത് മാറിക്കോളും. വേ ഒത്തിരി വേവാനൊന്നുമില്ലല്ലോ, ഒന്ന് ആവി അടിക്കുമ്പോഴേ ഇതങ്ങ് വെന്തോളും. അപ്പോൾ തോരനകത്ത് ഞാനിടും. ഇന്നലെയും തോരൻ വെച്ചതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഒരു തണ്ട് നമ്മൾ കുഞ്ഞൊരു തണ്ട് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആകും. ഞാനിവിടെ ഒത്തിരി ആവുന്നുണ്ടെങ്കിൽ നമുക്ക് വയലല്ലേ, കാട് പോലെ ആകും. അപ്പോൾ ഞാൻ കുറേ അങ്ങ് ഒടിച്ച് തോട്ടിക്കളയും. നമുക്ക് അത്യാവശ്യമുള്ള രണ്ട് മൂന്ന് തണ്ട് മാത്രം വെച്ചിരിക്കും. അത് പൊട്ടി പൊട്ടി മുളച്ചെടുക്കുന്നതിനകത്തുനിന്ന് എടുക്കുന്നതിനകത്തുനിന്ന് ഞാൻ കുറേശ്ശെ എടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായോ നമുക്കിതെങ്ങനെയാണെന്ന്. എല്ലാ കറികൾക്കകത്തും നമുക്കിത് ഉപയോഗിക്കാം. ഒരു തണ്ട് അരിഞ്ഞിട്ട് എടുക്കാം. ഏത് കറിക്കകത്താണേലും നമുക്ക് നല്ലതാണ്. സാമ്പാറിനകത്തൊക്കെ ഇട്ടാൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റും കിട്ടും, കൊഴുപ്പും കിട്ടും കറിക്ക്.